കൂട്ടുകാർ, ഇന്നൊരു കംപ്ലൈൻറ്റ് പരിഹരിക്കാനാണ്ട് ആ ടാങ്കിന് ചെറിയൊരു ലീക്ക് ഉണ്ടായിരുന്നു. ഉ- അതൊരു യൂണിയൻ ടൈപ്പ് ടാങ്ക് കണക്ടറാണ്. യൂണിയൻ ടൈപ്പ് ടാങ്ക് കണക്ടർ ആയതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് അഴിച്ച് ഇതിൻ്റെ വാഷർ മാറിയിടാൻ പറ്റും. നമ്മൾ ഈ ടാങ്കിനൊക്കെ ടാങ്ക് കണക്ടർ പല വിധത്തിൽ പിടിപ്പിക്കുന്നവരുണ്ട്. മൂന്ന് ടൈപ്പ് ടാങ്ക് കണക്ടർ ആണല്ലോ ടാങ്കിൽ കണക്ട് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഒരു ടൈപ്പ് ഇതാണ്, ഉള്ളിൽ നിന്നിത് കയറ്റിയിട്ട് പുറത്തുനിന്ന് ടൈറ്റ് ചെയ്യുന്ന പരിപാടി. ഇതിനകത്ത് ഇവിടെ എഫ് ടി ഇട്ടുകൊണ്ട് നമ്മളിത് ടൈറ്റ് ചെയ്യും. രണ്ടാമത്തേത് എഫ് ടി ഐയും എം ടി ഐയും ഇട്ടുകൊണ്ട് ചെയ്യുന്ന പരിപാടി. ഇതിലൊന്ന് യൂണിയൻ ടൈപ്പ് ടാങ്ക് കണക്ടറാണ്. ഈ മൂന്ന് ടൈപ്പിൽ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളത് ഈ യൂണിയൻ ടൈപ്പ് ടാങ്ക് കണക്ടറാണ് കേട്ടോ. ഇതിനി അതിൻ്റെ ക്വാളിറ്റിയുടെ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ ടാങ്ക് കണക്ടർ വെച്ചിട്ട് പല സ്ഥലത്തും ഇപ്പോൾ പതിനഞ്ചും പതിനാറും വർഷങ്ങളായ ഒരുപാട് ടാങ്ക് കണക്ടറുകളൊക്കെ ഉണ്ട്. ഇന്ന് വരെ കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല. കുറഞ്ഞ ടാങ്ക് കണക്ടർ ഇട്ടാൽ അതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ നിലവാരത്തിനനുസരിച്ച് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലത്തെ യൂണിയൻ ടൈപ്പ് ടാങ്ക് കണക്ടർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ടാങ്ക് അഴിക്കണ്ട, ടാങ്കിലെ വെള്ളം കളയണ്ട, പുറത്തുനിന്ന് നിന്ന് തന്നെ അതിൻ്റെ വാഷർ അഴിച്ചു മാറ്റിയിട്ട് ലീക്ക് ഒഴിവാക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ടൈപ്പ് ടാങ്ക് കണക്ടർ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് അഴിക്കാൻ പറ്റത്തില്ല. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ടൈപ്പ് ടാങ്ക് കണക്ടർ പിടിപ്പിച്ചെന്ന് വിചാരിച്ചു. ഇതിങ്ങനെ നമ്മൾ ടൈറ്റ് ചെയ്തു, ഇവിടെ ഇങ്ങനെ ഒരു എഫ് ടി ഉണ്ടാവും. ഇത് അഴിക്കാൻ പറ്റൂല. ഇത് അഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഈ പൈപ്പ് കട്ട് ചെയ്തിട്ട് ഇതിൽ അവിടെ ഒരു യൂണിയൻ ഇടണം. അതല്ലാന്നുണ്ടെങ്കിൽ ആ പൈപ്പ് കട്ട് ചെയ്തിട്ട് വേണം അഴിക്കാൻ. ബുദ്ധിമുട്ടാവും, നല്ല ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ എഫ് ടി ഐയും എം ടി ഇടുന്ന കാര്യം പറയണ്ട, കറക്റ്റ് ഹോളല്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്, ലീക്കേജ് പ്രശ്നം. ഇത് ഭൂരിഭാഗം ആൾക്കാരും ഈ ഒരു പരിപാടി ഇപ്പോൾ ഇല്ല. ഈ രണ്ട് ടൈപ്പ് ടാങ്ക് കണക്ടറാണ് ഇപ്പോൾ കൂടുതലായിട്ടും ഉപയോഗിക്കാറുള്ളത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരപ്പെട്ടിട്ടുള്ളത് ഈ യൂണിയൻ ടൈപ്പ് ടാങ്ക് കണക്ടറാണ്. ഇങ്ങനെയുള്ളത് നല്ലതല്ല എന്നൊന്നുമല്ല നമ്മൾ പറയുന്നത്, നല്ലതൊക്കെ തന്നെയാണ്. എന്നാലും ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ടാങ്ക് കണക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂണിയൻ ടൈപ്പ് ടാങ്ക് കണക്ടറാണ്. അത് തന്നെയാണ് അത്യാവശ്യം. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ടൈപ്പ് പല രീതിയിൽ നമ്മൾ ടാങ്കിലേക്ക് പൈപ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ വന്നിട്ടുള്ള ഈ- ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള, അതായത് യൂണിയൻ ടൈപ്പ് ടാങ്ക് കണക്ടറാണ് ഏറ്റവും നല്ലതായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഇനി കൂട്ടുകാരുടെ അഭിപ്രായത്തിൽ ഇതാണോ നല്ലത് അതോ ഈ യൂണിയൻ ടൈപ്പ് ടാങ്ക് കണക്ടറാണോ നല്ലത്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ അനുഭവം, നിങ്ങൾ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നതും അത് ഏതാണെന്ന് കൂടി ഒന്ന് മെൻഷൻ ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടിട്ടുള്ള ടാങ്ക് കണക്ടർ അത് ഏതാണെന്ന് നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീണ്ടും കാണാം. Okay, bye bye.